ഹായ് ഗായ്സ്, ഇന്ന് നമുക്ക് സദ്യക്ക് കിട്ടുന്ന പൈനാപ്പിൾ പച്ചടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് പൈനാപ്പിൾ ചേർത്തിട്ട് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി നീളത്തിലരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും 3 പച്ചമുളക് നീളത്തിൽ കീറിയതും ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഒരു സ്പൂൺ ഉപ്പ് ചേർക്കണം. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് മൂടി വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അരമുറി തേങ്ങ നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അരപ്പും പൈനാപ്പിളും ഒന്നായിട്ട് മിക്സ് ചെയ്യണം. പിന്നെ നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം നമുക്ക് ഇത് താളിച്ചെടുക്കണം. അതിനാവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണയിലേക്ക് കടുക് ഇടാം. പിന്നെ 4 ചെറിയുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും 3 ഉണക്കമുളക് നടു കീറിയതും എല്ലാം ചേർത്തിട്ട് നമുക്കിത് മൂപ്പിച്ചെടുക്കണം. ഇനി പച്ചടിയിലോട്ട് ഇതൊഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പൈനാപ്പിൾ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.